കുറച്ച് കാന്താരി മുളക് പറിക്കാൻ പോകും. കാന്താരി മുളക് പറിക്കാൻ പോണ പോക്കാണ് കേട്ടോ. ഇതാണ് എന്റെ കാന്താരി ചെടി. നല്ലോണം കാന്താരി ഉണ്ട് കേട്ടോ, നല്ലോണം കാന്താരി ഉണ്ട്. ഞാൻ പറിക്കട്ടെ. കാന്താരിക്ക് ഭ്രാന്ത് പിടിക്കുക, കാന്താരിക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഗാന്ധാരിയല്ല, കാന്താരി. കാന്താരിക്ക് ഭ്രാന്ത് പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇത് അതുപോലെ ഉണ്ടാവും. കണ്ടില്ലേ? ഇത് വഴിയാണ് കേട്ടോ, ഇത് വഴിയാണ്, റോഡാണ്. റോട്ടിൽ തന്നെ മുളച്ച കാന്താരിക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ ടങ് ടടാങ്. കണ്ടില്ലേ? കാന്താരി ഭ്രാന്ത് പിടിച്ച് വഴിയിൽ നിൽക്കുകയാണ്. കാന്താരി ഭ്രാന്തും പിടിച്ച് വഴിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇത്രയും മുളക് കിട്ടി എന്റെ പൊന്നു കൂട്ടുകാരെ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ചിഞ്ചിറി. ഇനി ഇത് ഉപ്പിലിടുക, മുളകിലിടുക, എന്ത് വേണമെങ്കിൽ ആവാം. കണ്ടോ, സെറ്റ്. വീണ് കാന്താരി, വീണ് കാന്താരി.